ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന പാകിസ്ഥാനിൽ നിലവിലുണ്ടായിരുന്ന ഓൾഡ് ഇഷ്യൂ നൂറ് രൂപ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നൂറ് രൂപ പാകിസ്ഥാൻ നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു പാകിസ്ഥാനിൽ നിലവിലുണ്ടായിരുന്ന ആ ഒരു നൂറ് രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു നോട്ടാണ് പാകിസ്ഥാനിലെ ഓൾഡ് ഇഷ്യൂ നൂറ് രൂപ നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ടിന് മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ ഈ ഒരു നോട്ട് ഇപ്പോൾ നിലവിലില്ല. പാകിസ്ഥാൻ ഗവൺമെൻറ് ഇപ്പോൾ ഈ ഒരു നോട്ട് നിലവിൽ ഉപയോഗിക്കുന്നില്ല. പാകിസ്ഥാനിൽ നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ ബാങ്ക് നോട്ടാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന നോട്ടാണ്. അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള നോട്ടാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ നോക്കിയാൽ മനസ്സിലാകും, അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള നോട്ടാണ്. അതുപോലെ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ നൂറ് രൂപ വാല്യൂ വരുന്ന പാകിസ്ഥാൻ നോട്ടാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, നൂറ് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നൂറ് രൂപ വില വരുന്ന നോട്ടാണ്. അതുപോലെ ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റി രണ്ട് എം എം ആണ്. അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ഒരു നോട്ടാണ്. ഞാൻ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നോട്ടിൻ്റെ എഡ്ജൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കുക. അതുപോലെ ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് നമുക്കൊരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പിക്ചർ നമ്മുടെ അവിടുത്തെ പാകിസ്ഥാൻ ഗവർണറായിരുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം പാകിസ്ഥാൻ ലെറ്റേഴ്സിലാണ് നമുക്കിവിടെ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്, ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ക്ലിയർ ആയിട്ട് പറയാൻ അറിയത്തില്ല. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും പാകി സ്റ്റേറ്റ് ഓഫ് പാകിസ്ഥാൻ ബാങ്ക് എന്നുള്ളൊരു എംബ്ലം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, സ്റ്റേറ്റ് ഓഫ് പാകിസ്ഥാൻ ബാങ്ക് എന്നുള്ള ആ ഒരു അവരുടെ സിമ്പൽ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതേ സീരിയൽ നമ്പർ തന്നെ നമുക്കിവിടെ റൈറ്റ് സൈഡ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ താഴെ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിൻ്റെ വില എന്താണെന്നുള്ളതും വാല്യൂ എന്താണെന്നുള്ളതും നമുക്കിവിടെ കോർണറായിട്ട് രണ്ട് സൈഡുകളിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ കൊടുത്തിരിക്കുന്ന അക്കങ്ങളിലും ഇവിടെ കൊടുത്തിരിക്കുന്ന പാകിസ്ഥാൻ ലെറ്റേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ വാട്ടർ മാർക്കുണ്ട്. അപ്പോൾ വാട്ടർ മാർക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ നോക്കി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, വാട്ടർ മാർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു ഗവർണറിൻ്റെ, അതായത് ഞാൻ ആദ്യം പരിചയപ്പെടുത്തിയ ഈ ഒരു ഗവർണറിൻ്റെ ആ ഒരു പിക്ചർ തന്നെയാണ് നമുക്കിവിടെ വാട്ടർ മാർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. വാട്ടർ മാർക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വാട്ടർ മാർക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാൻ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഒരു ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതെനിക്ക് എന്താണെന്ന് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. അത് ഞാൻ ഇപ്പോൾ കിട്ടിയപ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടതാണ്. ഇനി ഈ ഒരു നോട്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ജസ്റ്റ് നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നോക്കിയൊക്കെ എനിക്ക് എടുക്കണം. അതുപോലെ തന്നെ ഒരു പിക്ചർ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും.
അതുപോലെ തന്നെ ഏറ്റവും താഴെയായിട്ട് വൺ ഹൺഡ്രഡ് റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്ന നാല് കോർണർ കോർണറായിട്ട് ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നൂറ് നൂറ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇങ്ങനെ നാല് കോർണറിലായിട്ട് നൂറ് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ വരുന്ന വാട്ടർ മാർക്കാണ്. നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു നോട്ട് പാകിസ്ഥാനിലെ ഓൾഡ് ഇഷ്യൂ നോട്ടാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടങ്ങളിലാണ് ഈ ഒരു നോട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ആഗസ്റ്റ് ആറാം തീയതി ഈ ഒരു നോട്ട് നിർത്തലാക്കിയായിരുന്നു, അവിടുത്തെ ഗവൺമെൻറ് നിർത്തലാക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു നോട്ടിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ വരുന്നുണ്ട്. അതുപോലെ ഞാൻ നിർത്തലാക്കിയ കുറച്ച് നോട്ടുകളുടെയൊക്കെ കളക്ഷൻ ഞാൻ ഡിഫറെൻറ്റ് കാറ്റഗറിയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നോട്ടിന് ഏകദേശം മുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെ, നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് ചിലപ്പോൾ എഴുന്നൂറ് രൂപ വരെ നമുക്ക് മാർക്കറ്റ് വാല്യൂ കൊടുത്ത് മേടിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മാർക്കറ്റ് വാല്യൂക്ക് ഈ ഒരു നോട്ട് നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത പാകിസ്ഥാനിലെ നൂറ് രൂപ നോട്ട് നൂറ് രൂപ നോട്ടാണ്, ഓൾഡ് ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള നോട്ടൊക്കെ നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.